കുറച്ച് ദിവസമായിട്ട് Arjun എന്ന ഒരു ചെറുപ്പക്കാരന്റെ വാർത്തയാണ് എല്ലാ മാധ്യമങ്ങളിലും നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്. എന്താണ് സംഭവം നമുക്ക് നന്നായിട്ട് അറിയാം. ഒരു ട്രക്ക് ഡ്രൈവറായ Arjun ഒരു അപകടത്തിൽ പെടുകയാണ്. എത്ര ദിവസമായിട്ടും അർജുനനെ കണ്ടെത്താൻ കരുതി കഴിഞ്ഞിട്ടില്ല. എങ്കിലും അതിന്റെ ചില സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് സൈബർ ആക്രമണത്തിന് കുടുംബം ഇരയായത്. ഇതിനെതിരെ, ഈ സൈബർ ആക്രമണത്തിനെതിരെ അർജുന്റെ കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു സൈബർ ആക്രമണത്തിനെതിരെ യുവജന കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അർജുന്റെ തിരച്ചിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ആ അർജുന്റെ അമ്മയുമായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഇടയിലാണ് ആ അമ്മയുടെ ചില വാക്കുകൾ മാത്രം മാറ്റിയിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ നല്ല വാർത്ത, നല്ല സത്യസന്ധമായിട്ട് വാർത്തകൾ കൊടുക്കുന്നവരുണ്ട്. അതേസമയം ഒരുപാട് വ്യൂസ് കിട്ടാൻ കരുതി വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. ഈ ഒരു ദുരന്ത മുഖത്ത് ആ കുടുംബം നിൽക്കുമ്പോൾ ആ കുടുംബത്തിനെതിരെയുള്ള വ്യാജ പ്രസ്താവനകൾ അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ തയ്യാറാക്കുന്നവരായാലും പ്രസിദ്ധീകരിക്കുന്നവരായാലും എന്ത് മൊറാലിറ്റിയാണ് അവർ കാത്തു സൂക്ഷിക്കുന്നത്? ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ മര്യാദകെട്ട പ്രചരണങ്ങൾ നടത്തുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യനെ കണ്ടെത്താനുള്ള കുറച്ച് മനുഷ്യരുടെ രക്ഷാപ്രവർത്തനത്തിനെതിരെയും അവരുടെ പ്രവർത്തനങ്ങളെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ചാനലിന്റെ വ്യൂസ് കൂട്ടാൻ ശ്രമിക്കുന്നവർ ഇതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇന്ന് നീയെങ്കിൽ നാളെ ഞാനാണ്.